ഹായ് ഗായ്സ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ വീണ്ടും ചിലപ്പോൾ അഞ്ചുമോളുടെ വീട്ടിൽ വരുമെന്ന്. അങ്ങനെ എൻ്റെ അച്ഛൻ ശബരിമലയിലേക്ക് പോയി. അതിനുശേഷം വീട്ടിൽ പോസ്റ്റ് അടിച്ചിരിക്കണ്ടെന്ന് കരുതി ഞാനും ഡാഡും കൂടെ നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ മാമി പറഞ്ഞു ഉച്ചയ്ക്ക് മാമി ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന്. സാധാരണഗതിയിൽ മാമി ഉണ്ടാക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഇന്ന് മാമി ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കാന്നാണ് പറയുന്നത്. നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ചിന്തിച്ചു എന്തുകൊണ്ട് ഒരു ഈറ്റിംഗ് ചലഞ്ച് എടുത്തുവിടാന്ന്. അങ്ങനെ നമ്മൾ ഈറ്റിംഗ് ചലഞ്ച് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെ ചലഞ്ച് ചെയ്യുന്നത് ആരാണ്? ടണ്ടറണ്ടറടേ. എൻ്റെ സ്വന്തം അഞ്ചുമോളാണ് ചലഞ്ച് ചെയ്യാൻ വന്നേക്കുന്നത്. ഇവക്കാണെങ്കിൽ തമിഴ്നാട് സ്റ്റൈലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ.
ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബിരിയാണി ലവറാണ്, ഞാനും ബിരിയാണി ലവറാണ്. അപ്പം നോർമലി ഞാൻ പറഞ്ഞില്ലേ മാമി വയ്ക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്.
ഇന്നൊരു വെറൈറ്റിയാണ്, നമ്മൾ ഇതുവരെ വീട്ടിൽ വച്ചിട്ടില്ല ആ ബിരിയാണി.
ഇതിപ്പം അതെ അതെ. അപ്പം നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പം എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം.
അങ്ങനെ നമ്മൾ ഫുഡ് റെഡിയാക്കി വെച്ചായിരുന്നു. 2 പ്ലേറ്റിലായിട്ട് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ റൈസും ചിക്കൻ കറിയും സാലഡും അച്ചാറും അതുപോലെ പപ്പടവും കൂടെ വെച്ചിട്ടുണ്ട്. ഡാഡുവിനെയും ആദുവിനെയും നമ്മൾ മാമിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ അലമ്പാക്കുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സാലഡും കൂടെ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതാ ടൈമർ റെഡിയാക്കി 7 മിനിറ്റ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഗായ്സ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി മാമി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാ നമ്മൾ ടൈമർ വെച്ചിട്ടുണ്ട്. 7 മിനിറ്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. എന്താകും, എങ്ങനെ കഴിക്കുമെന്ന് നമുക്ക് കാണാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സ്റ്റാർട്ട് പറയാം.
സ്റ്റാർട്ട് കൊടുക്കുകയാണേ.
റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ തന്നെ വെച്ചോ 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 വെച്ചോ. Okay okay.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതിന് വോയിസ് ഓവർ കൊടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതിങ്ങനെ കുറേ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കണ്ട, വോയിസ് ഓവർ കൊടുക്കാമെന്ന്.
അതുപോലെ നിങ്ങൾ ബാക്കിൽ എക്സ്ട്രാ കേൾക്കുന്നത് മാമിയുടെയും ഡാഡുവിൻ്റെയും ആദുവിൻ്റെയും സൗണ്ടാണ്. രണ്ട് പേരെയും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാമി അവിടെ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഓക്കെ ആയാലേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. സംസാരം കുഴപ്പമില്ല, തൊണ്ടയിൽ കുടുങ്ങി ഗൈസ്.
കൊള്ളാം, എൻ്റെ അമ്മ ഒരു സൂപ്പർ ബിരിയാണി.
7 മിനിറ്റ് സമയമുള്ളൂ.
ആദ്യം എനിക്ക് സംസാരിക്കണോ വേണ്ടെന്ന കൺഫ്യൂഷനായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാതിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് നമുക്ക് കഴിക്കാമെന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ അഞ്ചുമോളത്തേക്ക് ചെറുതായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടാണ് കഴിച്ചതേ.
ആ ഫോൺ ഇങ്ങനെയാ.
വെള്ളം കുടിക്കാമേ.
വെള്ളം കുടിച്ചാൽ ഇങ്ങനെ പറയും.
തൊണ്ടയിൽ ചാവാൻ വെള്ളം കുടിക്കണം.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ തൊണ്ടയിൽ ഇറുകാൻ തുടങ്ങി. എനിക്ക് വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വെള്ളം കുടിച്ചു. അഞ്ചുമോൾ വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അവൾ മര്യാദയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കണേ. എൻ്റെ ആക്രാന്തം കാരണമാണ് എൻ്റെ തൊണ്ടയിൽ കുടുങ്ങിയത്. ഞാൻ പെട്ടെന്ന് സ്പീഡിൽ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വാരി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ജപൻ ഇപ്പം പൊട്ടിത്തരാം.
ഇവിടെ ബിരിയാണി കുറവാണെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, രണ്ടുപേർക്കും സെയിം അറിയണം. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഈറ്റിംഗ് ചലഞ്ച് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഞാനും ഗായ്സ് അഞ്ചു മണി മുന്നേറെ കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഗൈസ്, നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്ന ഒരു ടിപ്പിക്കൽ രീതിയിലുള്ള ഒരു ഈറ്റിംഗ് ചലഞ്ച് അല്ല ഇത്. അതായത് നിശബ്ദമായി കഴിക്കുക മാത്രമല്ല, നമ്മൾ കാര്യവും പറയുകയാണ്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി കേട്ടോ.
തൊണ്ടയിൽ കുടുങ്ങി. അയ്യോ, അച്ചാറൊക്കെ മറന്നുപോയി.
അയ്യോ, നൈസായിട്ട് വാരി വിഴുങ്ങുകയാണ് ഗായ്സ്.
പക്ഷെ ഇവിടെ വീഴുന്നില്ല.
ടെക്നിക് എന്നെ മോഷ്ടിച്ച ടെക്നിക്കാണ്.
മാമി അവിടെ കിടന്ന് ഡാഡുവിനെയും മാധുവിനെയും തൊണ്ട പൊട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും കട്ട് ചെയ്യാത്തതാണ് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ വെജിറ്റബിൾസ് എടുത്ത് കഴിക്കാൻ മറന്നുപോയി. പിന്നെ അഞ്ചുമുളക് കഴിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വീണ്ടും വെജിറ്റബിൾസ് കഴിക്കാൻ തീരുമാനിച്ചത് ഗൈസ്. പിന്നെ ഒരു കാര്യം, കഴിച്ചു തുടങ്ങിയപ്പോഴേ സംഭവം എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഗതിയിൽ മാമി വെക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഒരു ഒത്തൻറ്റിക് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ് വെച്ചത്. ആക്ച്വലി ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവാം. എനിക്ക് ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ പിന്നെ അത് കഴിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കിതിൻ്റെ ഒരു ചുവ ഇഷ്ടപ്പെടാതെ വരാൻ തുടങ്ങി. പിന്നെ എനിക്ക് അങ്ങോട്ട് ഇറക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കടിച്ച് പിടിച്ചാണ് ഇറക്കുന്നത്. പക്ഷേ അഞ്ചുമോക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൾ നന്നായിട്ട് കഴിക്കുകയാണ്.
നമ്മ സമയം
എത്രയായി? ഇപ്പൊ കഴിയും ഗായ്സ്.
ജപൻ ഇപ്പം പഠിച്ചു.
ഉം, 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 ഉം.
സത്യമായിട്ട് എനിക്ക് ഇറങ്ങണില്ല.
54.
ഗൈസ്, നമ്മൾ എഗ് എടുക്കാൻ മറന്നുപോയി.
ഉള്ള കാലം തിന്നാ ഇവിടെ തോൽക്കാറായെന്ന് പറയണം. ഇതേക്കോ ദേവു.
സംഭവം എന്താ പറയുക, ഇതൊരു വേറൊരു ടേസ്റ്റ് ബിരിയാണി. എനിക്ക് അതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇറക്കാൻ പറ്റുന്നില്ല സത്യമായിട്ടും.
കഴിച്ച് കഴിയാറായപ്പോഴത്തേക്കുമാണ് പുഴുങ്ങി വെച്ച മുട്ട എടുത്തില്ലെന്ന് നഗ്ന സത്യം മനസ്സിലാക്കിയത്. പിന്നെ അതും കൂടെ കുത്തിക്കയറ്റി വയ്യാതാക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളതങ്ങ് മാറ്റി വെച്ചു.
എന്റെ പാത്രത്തിൽ കൊണ്ടുവന്നു കള്ളി. പണ്ട് എന്റെ പാത്രത്തിൽ വാരി തിന്ന ആളാണ്, തിരിച്ച് റിട്ടേൺ കൊണ്ടുവന്നു.
കർമ്മ is A boomerang.
ആണല്ലോ. നമ്മള് മനഃപൂർവ്വം തോക്കാൻ വേണ്ടി നുള്ളി നുള്ളി പറക്കി തിന്നണം.
എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു ഗൈസ്, പക്ഷെ എനിക്ക് ഇറങ്ങുന്നില്ല. കാരണം ഇതിന്റെ വേറൊരു ടേസ്റ്റാണ് ഇതിന്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഇത് തിന്നണമെന്ന് ഉറപ്പിച്ചാ? തിന്നണമെന്ന് ഉറപ്പിച്ചോ?
അവിടെ നോക്കട്ടെ, ഇനി കഴിഞ്ഞ ഛർദിക്കും.
അപ്പൊ ഞാൻ വിജയിച്ചതായി പ്രഖ്യാപിക്കും.
നിങ്ങൾക്കറിയാലോ ഗൈസ്, ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷെ ഇതെനിക്ക് പ്രത്യേകം കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഫ്ലേവർ ഇഷ്ടപ്പെട്ടില്ല.
ലാസ്റ്റ് പൂർണ്ണമായും സംഭവം എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കൊരു തുള്ളി പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ ഈ ചലഞ്ച് ചെയ്യുന്നതല്ലേ എന്ന് ഓർത്ത് പിടിച്ച് നിൽക്കുന്നതാണ്. മാമി അപ്പുറത്തുനിന്ന് നീയൊക്കെ കഴിച്ചത് മതിയടി മതിയടി എന്ന് പറയുന്നുണ്ട്. കാരണം മാമിക്ക് രണ്ടുപേരും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതായി. അവസാനം ഞാൻ അഞ്ചുമോള് കഴിക്കുന്നത് കണ്ട് കൃതാർത്ഥയായിരുന്നു.
ആ
സമയം എത്രയായി? പറഞ്ഞതിൽ നിന്നും സമയം കുറവെടുത്ത് അഞ്ജു രാജൻ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് കളിയുടെ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ തോറ്റ എനിക്കാണെന്ന് പ്രൈസ്. ഇവിടെ ഫ്രിഡ്ജ് നിറയെ സിപ്പപ്പുണ്ട്,
അത് കുടിക്കാം.
വേറെന്താ വേണമെങ്കിൽ എന്നെ ഐസ്ക്രീം വാങ്ങിച്ചു
ചോക്കോബാർ.
ഓക്കെ, അമ്മ തീർന്നു.
അഞ്ജുരാജൻ ജയിച്ചിരിക്കുന്നു. ബാക്കി നമുക്ക് കൈ കഴുകിയിട്ട് കാണാം.
അവന്റെ പാത്രം കേട്ടോ.
ഞാൻ കാണിച്ചത് എത്ര ബാക്കിയുണ്ടെന്ന്.
ഈറ്റിംഗ് ചാലഞ്ച് കഴിഞ്ഞോടെ നമ്മളെ പ്ലേറ്റിൻ്റെ അവസ്ഥയാണ്. ഇത് എൻ്റെ പ്ലേറ്റാണ്, ഇതിൽ അത്യാവശ്യം ബാക്കിയുണ്ട്. പിന്നെ ഇത് അഞ്ചുമോളുടെ പ്ലേറ്റാണ്. അവൾ സവാള മാത്രം ബാക്കി വെച്ച് ബാക്കി എല്ലാം അകത്താക്കി. പിന്നെ നമ്മുടെ സാലഡിൽ നിന്ന് കുറച്ചും ബാക്കിയുണ്ടായിരുന്നു.
ഗായ്സ്, അങ്ങനെ ഞാൻ തോറ്റുപോയി. എനിക്ക് വിഷമമൊന്നുമില്ല ഗായ്സ്, കാരണം ഞാൻ പറഞ്ഞില്ലേ അവൾ ജയിച്ചു.
ഞാൻ ജയിച്ചു.
ഇവയ്ക്ക് ഈ തമിഴ്നാട് ഫ്ലേവറൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾ കഴിക്കും.
അല്ലെങ്കിൽ എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. മാമി വയ്ക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റുമാണ്. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്റ്റൈലിലാണ് വെച്ചത്, അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് കഴിച്ച് തുടങ്ങിയപ്പോഴേ എന്തോ പോലെ തോന്നി.
ചുമ്മാ ഗായ്സ്, ഇവള് ബിരിയാണി ഇഷ്ടമാണെന്ന് ചുമ്മയാണ് പറയണത്.
സത്യമായിട്ടും ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ചൊവ മാറാനാണ് ഞാൻ ഇപ്പം സിപ്പപ്പെടുത്തത്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീട്ടിൽ ജയിച്ചത് നമ്മുടെ സ്വന്തം അഞ്ജു രാജനാണ്. നിനക്ക് എന്താണ് സമ്മാനമായി വേണ്ടത്?
എനിക്ക് നീ ഡയറി മിൽക്ക് വാങ്ങി തന്നു. ബബിളി.
ബബ്ലി. അവർക്ക് ഡയറി മിൽക്ക് ബബ്ലി മതി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വാങ്ങിക്കൊടുക്കാം. എത്ര ദിവസം കഴിഞ്ഞാലും വാങ്ങി തരാം, കുഴപ്പമില്ല.
എത്ര ദിവസം? ഇന്നത്തെ ചലഞ്ചിന് ഇന്ന് വാങ്ങിത്തരാം.
ഓക്കെ, ഇന്ന് വാങ്ങിക്കൊടുക്കാം. അപ്പൊ ഗൈസ്, ഇത്രയാണ് നമ്മുടെ എന്താ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ കുറേ ചലഞ്ചസിന് പെൻഡിങ് ഉണ്ട് ചെയ്യാൻ വേണ്ടി, എല്ലാം ഞാൻ ചെയ്യാം. അപ്പൊ വേറെ സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.